ഞാൻ ഇന്നിപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫിറ്റ്മിയുടെ ടോഫി എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷനാണ്. ടോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three thirty shade number three thirty. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആക്ച്വലി ഞാനിത് ഓൾറെഡി യൂസ് ചെയ്യണതാണ്. ഞാനൊരു മീഡിയം സ്കിൻ ടോണാണ്. അപ്പോൾ എനിക്ക് കറക്റ്റ് സ്യൂട്ടബിളായിട്ട് തോന്നിയേക്കുന്നൊരു ഒരു ഫൗണ്ടേഷൻ ഷെയ്ഡാണിത്. കറക്റ്റായിട്ട് നല്ല നമ്മുടെ മറ്റേ തേച്ച് വരച്ച് വെച്ച പോലെയൊന്നും പാണ്ട് പിടിച്ച പോലെയൊന്നും ഇരിക്കാതെ സ്കിന്നിന് നല്ല കവറേജ് തരുന്നൊരു ഒരു ഫൗണ്ടേഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഒരുപാട് നോക്കിയിട്ടാണ് എൻ്റെ സ്കിൻ ടോണിന് കറക്റ്റായിട്ട് ചേരുന്നൊരു ഫൗണ്ടേഷൻ കിട്ടിയത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കവറേജ് തരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പുറത്തോട്ടിറങ്ങിയാലും വെയിലടിച്ചാലും അങ്ങനെ ഭയങ്കരമായിട്ട് ഒലിച്ച് പോവുക അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫൗണ്ടേഷനാണിത്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യണ രീതിയൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ എൻ്റേതായ രീതിക്കാണ് അപ്ലൈ ചെയ്യണത്. ഇത് ഈ കാണുന്ന പോലെയൊക്കെയാണ് എൻ്റെ രീതികൾ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് ഫൈനൽ ഔട്ട്പുട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. മീഡിയം സ്കിൻ ടോണുകാർക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ട് എനിക്ക് തോന്നിയ ഫൗണ്ടേഷൻ ഷെയ്ഡാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. Thank you.